ഈശോ മിശിഹായിലേറെ സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുട്ടികളെ, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഒരിക്കൽ കൂടി ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വരാൻ പറ്റിയത്. ഞാൻ ഒരു 3 വർഷം മുമ്പ് ഇതുപോലെ ഒരു നവവാരത്തിൽ എന്നെ അന്നത്തെ അച്ഛൻ വിളിച്ചതും ഞാൻ വന്നതും ഇപ്പോൾ ഓർക്കുകയാണ്. ഞാനിതിനു മുമ്പായിരുന്ന പള്ളി പറപ്പൂക്കര പള്ളിയായിരുന്നു. അവിടെയും ഒരു മുത്തപ്പൻ തന്നെയാണ്. അവിടെ ലോനമുത്തപ്പന്റെ തിരുനാൾ നമ്മുടെ തിരുനാൾ മെയ് ആദ്യത്തെ ആഴ്ചയല്ലേ? അവിടെ മെയ് 15, 16-ാം തീയതിയാണ് ലോനമുത്തപ്പന്റെ തിരുനാൾ. അപ്പം അവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ മുത്തപ്പൻ എന്ന് പറയുന്നത് ഒരു ഹിന്ദുക്കളുടെ വിളിക്കുന്ന പേരാണ് മുത്തപ്പൻ എന്നൊക്കെ നമ്മൾ വിളിക്കുക. അപ്പം നാനാജാതി മതസ്ഥരാഘോഷിക്കുന്ന തിരുനാളായതുകൊണ്ടാണ് ശരിക്കും മുത്തപ്പന്റെ തിരുനാൾ എന്നൊക്കെ പറയുന്നത്. നമ്മളെപ്പോഴും വിശുദ്ധരെ തന്നെ വിളിക്കുക. അവർക്കാണ് മുത്തപ്പൻ, മുത്തി, കൊരട്ടിമുത്തി എന്നൊക്കെ പറയുന്നത്. ശരിക്കും നാനാജാതി മതസ്ഥരാഘോഷിക്കുന്ന അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന ഒരു പുണ്യമായ മുത്തപ്പൻ, മുത്തി എന്നൊക്കെ നമ്മൾ വിളിക്കുക. തീർച്ചയായിട്ടും താഴേക്കാട് വളരെ പ്രാചീന പ്രാധാന്യമുള്ളൊരു പള്ളിയാണെന്ന് അറിയാം. വളരെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം വരുന്നതാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മുടെ രൂപതയിൽ വളരെ ചുരുക്കം പള്ളികൾ മാത്രമാണ് ഇതുപോലെ നവവാരങ്ങളുള്ള പള്ളികളുള്ളത്. ഒന്ന് താഴേക്കാടാണ്, ഒന്ന് പറപ്പൂക്കരയാണെന്ന് എനിക്കറിയാം. പറപ്പൂക്കര ഇതുപോലെ തന്നെ ചൊവ്വാഴ്ചകളിലാണ് അവിടെ നവവാരം. ശരിക്കും അത്രമാത്രം ഈ വിശുദ്ധൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നുകൂടിയിട്ടുണ്ടെന്നുള്ളതാണ് ഈ നവവാരത്തിന്റെ ആഘോഷം. മറ്റു പള്ളികളിലൊക്കെ ഈ നവനാളിന് തന്നെ പ്രസിദ്ധിമാരെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് നമ്മളുടെ ഈ പഴയ പള്ളികളിലൊക്കെ നവവാരം 9 ആഴ്ച മുമ്പ്, അതായത് 9 ആഴ്ച മുമ്പേ തിരുനാളിന്റെ ആഘോഷങ്ങളും തിരുനാളിന്റെ വിളംബരം തുടങ്ങുന്നുള്ളത് വലിയ കാര്യമാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ വലിയ സന്തോഷമുണ്ട് നിങ്ങളോട് കൂടെ ആയിരിക്കാൻ സാധിക്കുന്നതിലും ഈ തിരുനാളിൽ പങ്കെടുക്കാൻ പറ്റുന്നതിലും. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ശരിക്കും ഈ സെബസ്ത്യാനോസും യേശുവും ഒരുപോലെ ഇരിക്കുന്നു പല കാര്യങ്ങളും, അല്ലേ? അങ്ങനെ തോന്നുന്നില്ലേ? പണ്ടെങ്ങാണ്ടൊരു ഈസ്റ്ററിന് ഒരു തമാശ കേട്ടിട്ടുണ്ട്. അതായത് ഈസ്റ്ററിന് ഒരു ഈശോനെ ഒന്ന് ഉയർപ്പിക്കുമല്ലോ. അപ്പൊ ഈ ഈശോയ്ക്ക് പകരം ഒരു സെബസ്ത്യാനോസ് രൂപം കൊണ്ട് ഉയർപ്പിച്ച ഒരു തമാശയ്ക്ക് പോലെ കേട്ടിട്ടുണ്ട്. ശരിക്കും അതിന് തെറ്റ് പറയാനില്ല. അതായത് ഇവർ രണ്ടുപേരും ഏകദേശം പല കാര്യങ്ങളിൽ സാമ്യമുണ്ട്. ഒന്നാമത്തെ കാര്യം അവരുടെ ഡ്രസ്സാണ്. രണ്ടുപേരുടെ ഡ്രസ്സ് ഒരുപോലെയല്ലേ? ഈശോയുടെ സെബസ്ത്യാനോസിന്റെയും ഒരു ചെറിയ മുണ്ട് മാത്രമേ അവർക്ക് രണ്ടുപേർക്കും ഉള്ളൂ. പിന്നെ ഈ രണ്ടുപേർക്കും ഓരോ മരമുണ്ടെന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. ഒരാളാണെങ്കിൽ കൈ വിരിച്ചു പിടിക്കുന്നു, മറ്റാളാണെങ്കിലും അതുപോലെ ഇങ്ങനെ കൈ പുറകിലേക്ക് ഇട്ടിരിക്കുന്നു. രണ്ടുപേരുടെ കയ്യിലും മരമുണ്ട്.
ഇനി രണ്ടുപേരുടെയും ദേഹം മുഴുവനും ചോരയാണ് പല സ്ഥലങ്ങളിലും. അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? ഈശോയും ഈ സെബസ്ത്യാനോസും. പിന്നെയാണെങ്കിൽ ഈ രണ്ടുപേർക്കും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പിള്ളേരുകളൊക്കെ നോക്കിയറിയാം, രണ്ടുപേരും വളരെ ബോഡിയൊക്കെ നല്ല ഫിറ്റാണ്, നല്ല സിക്സ് പാക്ക് ആയിട്ടുള്ള ബോഡിയാണ് ഈശോയുടെയും സെബസ്ത്യാനോസിന്റെയും. ശരിക്കും ഈ രണ്ടുപേര് തമ്മിൽ ഒത്തിരിയേറെ സാമ്യങ്ങളുണ്ടെന്നുള്ളതാണ്. അതിനേക്കാൾ ഇതെല്ലാം ബാഹ്യമായ സാമ്യങ്ങളാണെങ്കിൽ ഇവർ തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാമ്യം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടുപേരും സഹനങ്ങൾ ഏറ്റെടുത്തത് അവർക്ക് വേണ്ടി ആയിരുന്നില്ല എന്നുള്ളതാണ്. അത് ഈശോയായാലും സെബസ്ത്യാനോസ് ആയാലും ഈ രണ്ടുപേര് സഹനങ്ങൾ ഏറ്റെടുത്തത് വേറെ ആർക്കൊക്കെ വേണ്ടിയാണ്. ഈശോ സഹനം ഏറ്റെടുത്തത് നമുക്കെല്ലാവർക്കും വേണ്ടിയായിരുന്നു. സെബസ്ത്യാനോസ് സഹനം ഏറ്റെടുത്തത് ഈശോയ്ക്ക് വേണ്ടിയായിരുന്നു, ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും ഈ സഹനം ഏറ്റെടുത്തതിലൂടെ അവർക്ക് വ്യക്തിപരമായ ഒരു നേട്ടവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാമ്യം. മറ്റ് സാമ്യങ്ങളെല്ലാം തന്നെ ബാഹ്യമായ ചില കാര്യങ്ങളാണ്, ഡ്രസ്സും അവരുടെ കുരിശും മരമൊക്കെ. പ്രിയപ്പെട്ടവരെ, തിരുനാൾ ആഘോഷിക്കുമ്പോൾ എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ള ഒന്നാമത്തെ കാര്യം, നമുക്കല്ലാതെ നമുക്ക് നേട്ടമില്ലാതെ സഹനങ്ങൾ ഏറ്റെടുക്കുന്നവരെല്ലാം ശരിക്കും വിശുദ്ധരാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ സഹനങ്ങൾ ഏറ്റെടുക്കുന്നവരാണ്, ഞാനും നിങ്ങളൊക്കെ. എന്തുമാത്രം സഹനങ്ങളാണ് ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ കയറുന്നത്. ഈ സഹനങ്ങൾ എൻ്റെ നേട്ടത്തിന് വേണ്ടി അല്ലാതെ, നമ്മൾ ചില സഹനങ്ങൾ അത് എനിക്ക് ചില കാര്യം കിട്ടാൻ വേണ്ടിയാണ്. ചിലർ സഹനങ്ങൾ ഏറ്റെടുക്കുന്നത് ഞാൻ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ സഹനങ്ങൾ ഏറ്റെടുക്കുന്നത് ഒരു ജോലി കിട്ടാൻ വേണ്ടിയായിരിക്കും. നോമ്പെടുത്ത് പ്രാർത്ഥിക്കുന്നത് ജോലി കിട്ടാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മുടെ ഉന്നതിക്കല്ലാതെ സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ശരിക്കും നമുക്കെല്ലാവർക്കും ഈ വിശുദ്ധരുടെ മുഖഭാവം, വിശുദ്ധരുടെ രൂപമാണുള്ളത്. ഞാൻ ഓർക്കുന്നുണ്ട്, അതായത് ഞാനൊരു പള്ളിയിലായിരിക്കുമ്പോൾ അവിടെ ഏകദേശം ഒരു 45 വയസ്സുണ്ടാവും ആ ഒരു സ്ത്രീക്ക്, ഒരു അമ്മയ്ക്ക് ഒരു 45 വയസ്സുള്ളൊരമ്മ. സത്യത്തിൽ വളരെ സഹനം എന്ന് നമുക്ക് പറയാനില്ല, നമ്മുടെ ഇടയിൽ ഉണ്ടാവും അത്തരത്തിലുള്ള ആളുകളൊക്കെ. എന്താണെന്ന് വെച്ചാൽ ഇവർ ബോംബെയിലായിരുന്നു കുറെ വർഷക്കാലം ആയിരുന്നത്. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ബോംബെയിൽ നിന്ന് നാട്ടിലേക്ക് അവധിക്ക് വന്ന സമയത്ത് വീടിന് മുമ്പിലുള്ള മാവിൽ മാങ്ങ പറിക്കാൻ കയറിയതാണ് ഈ ഭർത്താവ്.
അതിൽ നിന്ന് മാങ്ങ പറിക്കുന്നതിൽ നിന്ന് അദ്ദേഹം താഴെ വീഴുകയും, വിവാഹം കഴിഞ്ഞ ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 4-ഓ 5-ഓ വർഷമായിട്ടുള്ളൂ. അതിൽ 2 കുട്ടികളുണ്ട് അവർക്ക്, മക്കൾ, ചെറിയ പിള്ളേർ. അന്ന് ഈ മാവുമെന്ന് ഈ മനുഷ്യൻ താഴെ വീണപ്പോൾ ഏകദേശം 10-15 വർഷത്തോളം ഈ കിടന്ന കിടപ്പ് തന്നെയാണ്. ഈ മാവിൽ നിന്ന് വീണിട്ട് അദ്ദേഹത്തിന്റെ അരയ്ക്ക് താഴെ തളർന്നുപോയി. ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് തൊട്ടടുത്തുള്ള പള്ളി തന്നെ മര്യാദയ്ക്ക് കണ്ടിട്ടില്ലെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. ഞാനത് കുമ്പസാരിപ്പിക്കാൻ കുർബാനയ്ക്ക് കൂടെ പോകുമ്പോൾ പറയുന്നതാണ്. അരയ്ക്ക് താഴെ മലമൂത്ര വിസർജനങ്ങളെല്ലാം ട്യൂബിലൂടെയും ഒക്കെ. ആ ഒരു അമ്മ വെറും 5 വർഷം, വിവാഹം കഴിഞ്ഞ് 5 വർഷം എത്തിയപ്പോഴേ ഒരു വലിയ സഹനം ഏറ്റെടുത്തിരിക്കുകയാണ്. ആ വലിയ സഹനം എന്ന് പറയുന്നത് അമ്മച്ചിക്ക് വേണ്ടിയല്ല, മറ്റൊരാൾക്ക് വേണ്ടി ഒരു സഹനം, ജീവിത ഭാരം ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഇന്നും ഇപ്പോൾ 10-15 വർഷത്തിന് മേലെയായി എല്ലാ ദിവസവും വളരെ വൃത്തിയായി കുളിപ്പിക്കുകയും വളരെ ത്യാഗത്തോടു കൂടി ഈ അമ്മച്ചി ശുശ്രൂഷ ചെയ്യുകയാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു വന്നതിന്റെ കാര്യം, ഇതുപോലെ മറ്റൊരാൾക്ക് വേണ്ടി സഹനങ്ങൾ ഇങ്ങനെ ഏറ്റെടുക്കുമ്പോൾ ശരിക്കും അവർക്ക് വിശുദ്ധരുടെ മുഖഭാവമാണ്. അതുകൊണ്ട് നിങ്ങൾ വിശുദ്ധരാകാൻ വേറെ ഒന്നും ചെയ്യണ്ട. ജീവിതത്തിൽ വരുന്ന ഇതുപോലത്തെ സഹനങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും കുറേ സഹനങ്ങൾ. ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ ദുശീലമാകാം, അതൊരു സഹനമാണ്. ഞാൻ ആഗ്രഹിക്കാത്തൊരു സഹനമായിരിക്കും അത്. അതിനെല്ലാം സന്തോഷത്തോടു കൂടി ദൈവഹിതമെന്ന് കരുതിയെടുത്താൽ അത് വിശുദ്ധിയിലേക്കുള്ളൊരു പടിയാണ്. സഹനങ്ങൾ യഥാർത്ഥത്തിൽ നമ്മളെ രണ്ട് തരത്തിൽ കൊണ്ടുവന്നെത്തിക്കുന്നതാണ് പറയുന്നത്. ഒന്നെങ്കിൽ നമ്മളത് ദൈവനിഷേധികളാകും. നമുക്ക് സഹനങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ഒന്നെങ്കിൽ ദൈവത്തെ പഴിക്കുകയും ദൈവത്തെ കുറ്റം പറയുകയും ചെയ്യുന്നവരാണ്. അല്ലെങ്കിൽ അത് ദൈവത്തിലേക്ക് കൂടുതൽ വളരാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്നാമത്തെ കാര്യം, ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ ഈ യേശുവും അതുപോലെ വിശുദ്ധ സെബസ്ത്യാനോസും സ്വീകരിച്ച പോലെ സ്വീകരിക്കണം. പരാതി കൂടാതെ സ്വീകരിക്കണം. അങ്ങനെയെങ്കിൽ നമുക്കെല്ലാവർക്കും വിശുദ്ധരുടെ മുഖമാണ്, വിശുദ്ധിയിലേക്കാണ് നമ്മൾ നടന്നു നടക്കുന്നത്. ഇതിനെല്ലാവരും പ്രാർത്ഥനയോടെ ഒരു നിയോഗത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ സഹനങ്ങളെ കാഴ്ചവെക്കുക. അത് വിശുദ്ധിയിലേക്കുള്ളൊരു പടിയായി നമുക്ക് കാണാം. രണ്ടാമത്, ഇന്ന് സുവിശേഷം നമ്മളെല്ലാവരും വായിച്ചു കേട്ടു. ലാസറിനെ ഉയർപ്പിക്കുന്ന ഭാഗമാണ് വായിച്ചു കേട്ടത്.
വളരെ ദുഃഖപൂർണമായ ഒരു സംഭവമാണ്. ഈ മർത്തായും മറിയവും ലാസറും ഈശോ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന മൂന്ന് പേരാണെന്നാണ് പറയുന്നത്. എന്നിട്ടും ഈ ലാസർ രോഗിയാണെന്ന് അറിഞ്ഞപ്പോൾ ഈശോ അവനെ ചെന്ന് കാണുന്നില്ല. എത്രയോ വേദനാജനകമായ കാര്യമാണ്. അതായത് നമ്മൾ എല്ലാ ദിവസവും പള്ളി വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളൊരു കാര്യം ചോദിച്ചിട്ട് ദൈവം തരുന്നില്ല. അത് എത്രമാത്രം വേദനാജനകമായിരിക്കും. എന്നാൽ എല്ലാ ദിവസവും പള്ളി പോവാതെയും കുടുംബ പ്രാർത്ഥനയുമില്ല, എല്ലാവിധ മോശം പ്രവൃത്തികളുമുണ്ട്. അവർക്ക് ദൈവം കുറെ അനുഗ്രഹങ്ങൾ കൊടുത്താൽ നമുക്ക് വലിയ സന്തോഷമായിരിക്കില്ലേ? അപ്പൊ നമ്മൾ പറയും ദുഷ്ടനെ ദൈവം തലമുറ വളർത്തുന്നൊക്കെ നമ്മൾ പറയും. ശരിക്കും ദൈവത്തോട് ചേർന്ന് നിന്നിട്ട് ദൈവം സഹനങ്ങൾ തരുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ എപ്പോഴും പരാതി. ശരിക്കും പറഞ്ഞാൽ അത് എൻ്റെ നിങ്ങളുടെയൊക്കെ നമ്മൾ ചിലപ്പോൾ നോമ്പെടുത്തിട്ടുണ്ട്, ഈ 50 ദിവസമൊക്കെ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. ചില പ്രത്യേക നിയോഗങ്ങളോടുകൂടിയാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ദൈവം ചിലപ്പോൾ ഈ പ്രാർത്ഥന കേൾക്കുന്നില്ല. അവിടെയാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുമ്പിൽ വലിയൊരു ചിന്ത വയ്ക്കുന്നത്. ചില വൈകിക്കലുകളെല്ലാം വലിയ അത്ഭുതങ്ങൾ കാണാനാണെന്ന് വിശ്വസിക്കണം. യഥാർത്ഥത്തിൽ ഈശോ ഈ ലാസർ രോഗിയായിരുന്നപ്പോൾ വന്ന് സന്ദർശിച്ചിരുന്നെങ്കിൽ ഇത് ഈ സുവിശേഷം എഴുതപ്പെടില്ലായിരുന്നു. കാരണം ഈശോ തന്റെ പരസ്യ ജീവിതകാലത്ത് 3 വർഷത്തോളം അനേകായിരങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു എന്നാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അനേകായിരങ്ങൾ മുടന്തരെ സൗഖ്യപ്പെടുത്തി, അന്ധർക്ക് കാഴ്ച നൽകി, ചെകിടർക്ക് കേൾവി നൽകി, ബധിരരൊക്കെ സംസാരിക്കാൻ അനുഗ്രഹം നൽകി, കുറേ കാര്യങ്ങൾ ചെയ്തു. എന്നാൽ വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ മരിച്ചവരെ ദൈവം ഉയർപ്പിച്ചുള്ളൂ, ഈശോ ഉയർപ്പിച്ചുള്ളൂ. അതൊന്നിതാണ്. ലാസറിനെ രോഗിയായിരുന്നപ്പോൾ ഈശോ ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഒരു സാധാ രോഗശാന്തി പോലെ ലാസറിന്റെ രോഗശാന്തി കടന്നുപോയേനെ. എന്നാൽ ആ പ്രാർത്ഥന വൈകിയപ്പോൾ ഒരു വലിയ അത്ഭുതം അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ചില പ്രാർത്ഥനകൾ വൈകുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിന്റെ ഇഷ്ടക്കേടോ ദൈവം പ്രാർത്ഥന കേൾക്കാത്തതല്ല, മറിച്ച് വലിയ അത്ഭുതങ്ങൾക്ക് വേണ്ടി നമ്മളെ കാത്തിരിപ്പിക്കുന്നതാണ്. കുറെ പ്രാർത്ഥിച്ചിട്ടും കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് പരാതിപ്പെടുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഒരു വലിയ അത്ഭുതത്തിന് വേണ്ടി ദൈവം നമ്മളെ ഒരുക്കുകയാണ്. ഈ ചെറിയ അത്ഭുതത്തിൽ ഒതുക്കാനുള്ളതല്ല നമ്മുടെ കാര്യം, അതിലൊരു വലിയ അത്ഭുതം ദൈവം കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പ്രാർത്ഥന കേൾക്കാതെ വരുമ്പോൾ നമുക്ക് നിരാശപ്പെടാതെ ജീവിക്കാൻ പറ്റും. ഈ സുവിശേഷത്തിൽ ഇവർ പറയുന്നുണ്ട്, വചനം പറയുന്നുണ്ട്, കണ്ടോ, നീ ഏറ്റവും സ്നേഹിച്ചിരുന്ന ശിഷ്യനാണിത് ലാസർ, അവന്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് പറയാനായിട്ട് രണ്ട് ചിന്ത ഇതാണ്. ഒന്ന്, നമുക്കല്ലാതെ, നമുക്ക് വേണ്ടിയല്ലാതെ മറ്റുള്ളവരുടെ കാര്യം സഹനം ഏറ്റെടുക്കുന്നവർക്ക് എപ്പോഴും വിശുദ്ധരുടെ മുഖമാണ്. തീർച്ചയായിട്ടും വിശുദ്ധ സെബസ്ത്യാനോസും മറ്റെല്ലാ വിശുദ്ധരൊക്കെ സഹനങ്ങൾ ഏറ്റെടുത്ത് അവർക്ക് വേണ്ടിയായിരുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഈ ഒരു മനോഭാവത്തോടു കൂടി കാണുക, നിങ്ങൾക്കും വിശുദ്ധരുടെ മുഖമാണ്. രണ്ടാമത്, ചില പ്രാർത്ഥനകൾ വൈകിക്കുന്നത് അത് വലിയ അത്ഭുതങ്ങൾ കാണാൻ നമ്മെ ഒരുക്കുന്നതാണെന്ന വലിയ ബോധ്യവും വിശ്വാസവും നമുക്ക് സ്വന്തമാക്കണം. ശരിക്കും എല്ലാ വിശുദ്ധരെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഈ വിശുദ്ധരെല്ലാവരും തന്നെ ദൈവത്തിന് വേണ്ടി ജീവിച്ചവരാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഈ വിശുദ്ധരൊക്കെ ശരിക്കും ദൈവത്തിന് വേണ്ടി സമയം മാറ്റിവെച്ചവരാണ് അവരുടെ ജീവിതത്തിൽ. ശരിക്കും അവർ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി സമയം മാറ്റിവെച്ചപ്പോൾ കർത്താവ് അവരെ കേൾക്കാൻ വേണ്ടി സമയം മാറ്റിവെക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഈ മാധ്യസ്ഥം എന്ന് പറയുന്നത്. നമ്മൾ നേരിട്ട് ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നില്ല ദൈവത്തെ. പക്ഷേ ഈ മുത്തപ്പന്റെ സന്നിധിയിലും അല്ലെങ്കിൽ വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥതയിലൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കേൾക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അതിന് കാരണം അവരെല്ലാവരും അവരുടെ ജീവിതകാലത്ത് ദൈവത്തെ കേൾക്കാൻ വേണ്ടി മാറ്റിവെച്ചവരാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന കേൾക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ ജീവിതകാലത്ത് ദൈവത്തിന് വേണ്ടി സമയം മാറ്റിവെക്കാം. ഈ ദൈവത്തിന് നമ്മുടെ ശബ്ദം പരിചയം ഉണ്ടാവണം. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഇത്രയും കോടാനുകോടി ആളുകൾ പ്രാർത്ഥിക്കുന്നതിൽ എങ്ങനെയാണ് ദൈവം നമ്മുടെ ശബ്ദം കേൾക്കുന്നത്? അത് കേൾക്കണമെങ്കിൽ എളുപ്പമാർഗമുണ്ട്. നമുക്ക് സ്ഥിരം കേൾക്കുന്ന ശബ്ദങ്ങളാണ് നമ്മുടെ ചെവിയിൽ പെട്ടെന്ന് കിട്ടുള്ളൂ. ഇത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ പ്രാർത്ഥന. ശരിക്കും അനേകായിരങ്ങൾ പ്രാർത്ഥിക്കുന്നത് യേശുവിന് എന്റെ സ്വരം മാത്രം തിരിച്ചറിയാൻ പറ്റണം. പറ്റണമെങ്കിൽ നമ്മൾ എന്നും പ്രാർത്ഥിക്കുന്നവരാണ്. അങ്ങനെയുള്ള ശബ്ദത്തെ ദൈവത്തിനെ തള്ളിക്കളയാൻ ഒരിക്കലും പറ്റില്ല. അനേകായിരങ്ങൾ നമ്മൾ നിൽക്കുന്നെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുടെ മുഖമാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക. അതിന് കാരണം ആ മുഖം നമുക്ക് പരിചയമുണ്ടാകും. ഈ വിശുദ്ധരൊക്കെ അവരുടെ ജീവിതകാലം ഇതുപോലെ പ്രാർത്ഥിച്ചവരും ദൈവത്തിന്റെ തിരുമുഖ ദർശനം കൊടുത്തവരാണ്. അതുകൊണ്ട് കർത്താവ് അവരെ അവരുടെ മരണശേഷം മാനിക്കുകയും അവരെ കാണാനും അവരെ കേൾക്കാനും സമയം മാറ്റിവെക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശബ്ദവും നമ്മുടെ മുഖവും ഈ ദൈവത്തിന് എപ്പോഴും പരിചിതമായിരിക്കണം. അങ്ങനെ വരുമ്പോ ഈ കോടാനുകോടി ആളുകൾ പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് ദൈവത്തിന് എന്റെ ശബ്ദവും എന്റെ മുഖവും ശരിക്കും കണ്ടുപിടിക്കാൻ പറ്റും. അതിനെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ദൈവം വിചാരിക്കും, ഈ മോൻ എന്നും പ്രാർത്ഥിക്കുന്നതാണ്, ഈ ശബ്ദം എന്നും എന്റെ ചെവിയിൽ വരുന്നതാണ്, പിന്നെ എങ്ങനെയാണ് തള്ളിക്കളയുന്നത്? ഈ മുഖം എല്ലാ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതാണ്, ഈ മുഖത്തെ ഞാൻ എങ്ങനെ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. ദൈവത്തിന് നമ്മുടെ ശബ്ദവും നമ്മുടെ മുഖവും പരിചിതമാക്കി നമുക്ക് മാറ്റണം. അതിനുവേണ്ടി നന്നായി പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി പള്ളിയിൽ വരണം. ദൈവത്തിന്റെ തിരുമുഖ ദർശനം കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുകയും വേണം. അങ്ങനെ ഈ തിരുനാൾ ആഘോഷം ഏറ്റവും ദൈവാനുഗ്രഹപൂർണ്ണമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധന്റെ പ്രത്യേകമായ മാധ്യസ്ഥം നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിന് മേലും പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം.